ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞ അടി തന്നെയാണ്. നമ്മുടെ അനീഷ് ഒന്നാം സ്ഥാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഒരേ ഇരിപ്പായിരുന്നു. ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്ന റാങ്കിങ് ടാസ്ക് ആയിരുന്നു. അതിൽ 1 മുതൽ 19 പൊസിഷനായിരുന്നു ബിഗ് ബോസ് കൊടുത്തത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് മുതൽ 19-ാം സ്ഥാനം വരെ അർഹനാകാനുള്ളൊരു കാരണം വ്യക്തമാക്കുക, അതിനുശേഷം പണിപ്പുര ടാസ്കിലേക്ക് പ്രവേശിക്കാമെന്നായിരുന്നു പറഞ്ഞത്. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന ആൾക്ക് കൂടുതൽ സമയം പണിപ്പുരയിൽ 20 സെക്കൻഡ്, 10 സെക്കൻഡ്, അങ്ങനെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും 10 സെക്കൻഡ് തന്നെ ലഭിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ എല്ലാവർക്കും പണിപ്പുര ടാസ്കിൽ കയറാനുള്ളൊരു അവസരവും ബിഗ് ബോസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാവരുടെയും ഈഗോ കാരണം, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ബിന്നി, അക്ബർ, അഭിലാഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് ശരത്ത്, ഇവരെല്ലാവരും കൂടി ചേർന്ന് ആ ടാസ്കിനെ കുളമാക്കി കൊടുത്തു. അവസാനം 1 മണിക്കൂർ സമയമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ടാസ്ക് റദ്ദാവുകയും ചെയ്തു. നമ്മുടെ അനുമോൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അയാൾ ആ സ്ഥാനം എടുത്താൽ പോരായിരുന്നില്ലേ, നമുക്കെല്ലാവർക്കും പോകായിരുന്നു, എല്ലാവർക്കും 10 സെക്കൻഡ് സമയം കിട്ടിയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നമുക്കെല്ലാവർക്കും പണിപ്പുര ടാസ്കിൽ കയറാൻ പറ്റുന്ന ഒരു ടാസ്ക്കായിരുന്നു ബിഗ് ബോസ് തന്നത്. എല്ലാവരും കൂടി അത് നശിപ്പിച്ചു. അയാളെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതല്ല, പക്ഷേ എല്ലാവർക്കും ഒരു അവസരം കിട്ടിയിരുന്നു. അത് നമ്മളെല്ലാവരും കൂടി കളഞ്ഞു കുടിക്കുകയാണ് ചെയ്തത്. എന്താണെങ്കിലും നമ്മുടെ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസ് വീട്ടിൽ വലിയ രീതിയിലുള്ളൊരു പ്രശ്നം തന്നെയാണ് അനു ക്രിയേറ്റ് ചെയ്തത്. അനുവിനെതിരെ നമ്മുടെ ആദില നൂറ, അതേപോലെ തന്നെ റെന ഫാത്തിമ, നമ്മുടെ ജസലൊക്കെ സംസാരിക്കുന്നുണ്ട്. അയാൾ പോയിട്ട് വാങ്ങിക്കൊണ്ട് വരുന്ന ഫുഡൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഫുഡില്ലെങ്കിൽ ഉള്ള ഫുഡ് വെച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാം, നമ്മൾ 2 ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് അലക്കിയിട്ട് നമ്മളിടും, അയാൾ പോയിട്ട് കൊണ്ടുവരുന്നതൊന്നും നമുക്ക് വേണ്ട. ഈ സീസണിൽ ഇത്രയും ഒരു ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാത്തൊരു സീസൺ ഇത് തന്നെയാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഏകകണ്ഠമായി ഒരു തീരുമാനമെടുക്കാനാണ് പറഞ്ഞത്. ഷാനവാസ് ക്യാപ്റ്റനായി അത് വളരെ വ്യക്തമായി പറയുകയും ചെയ്തു, അയാൾ ഒന്നാം സ്ഥാനം എടുത്തോട്ടെ, ബാക്കിയുള്ള നമുക്ക് എല്ലാവർക്കും പോയി എല്ലാവർക്കും സാധനം എടുത്തുകൊണ്ട് വരാമെന്ന്. പക്ഷേ അതാരും സമ്മതിച്ചില്ല.